ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു pizza ഉണ്ടാക്കിയാലോ. ആദ്യം നമ്മൾ അതിനാവശ്യമായി മൂന്ന് ബെന്ന് മാത്രമേ വേണ്ടിയുള്ളൂ. അതെടുക്കുക. മൂന്ന് കോഴിമുട്ട എടുക്കുക. അതിലേക്ക് കുരുമുളക്, പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ പൊടിച്ച് വെച്ച മാറ്റി വെച്ച ബന്നിലേക്ക് ഈ മിക്സ് ചേർത്ത് ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, തക്കാളി, കാബേജ്, സവോള, അനാറ്, ലേസ് ലേസ് ഞാൻ ചെറുതാക്കി ഇങ്ങനെ പൊടിച്ചതാണ്. പിന്നെ ചീസ് വേണം. ചീസ് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ പിസോ ചീസാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഫ്രൈ പാന് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഓയിൽ ഒഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ ബാറ്റർ ഇതിലേക്ക് വെക്കുക. എന്ന് കുറച്ചൊരു രണ്ട് മിനിറ്റായ ബാറ്റർ ഭാഗം അടിഭാഗം ചൂടായിട്ടുണ്ടാവും. എന്നിട്ട് ഇതേപോലെ മറിച്ചിടുക. ഇത് നമ്മൾ കയ്യിലേറ്റൊന്നും മറിച്ചിടാണ്ടിരിക്കാൻ നോക്കുക. ഒരു പാത്രം എടുത്ത് അതിലേക്ക് നൈസായിട്ട് ഇതേപോലെ മറിച്ചിടാൻ നോക്കുക. പിന്നീട് നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കുക. ടൊമാറ്റോ സോസ് ഒഴിക്കുന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചീസ് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ചീസ് അടിയിലിടുന്നില്ല, ഒക്കത്തിൻ്റെ ഈ വെജിറ്റബിൾസിൻ്റെ മുകളിലാണ് ഇടുന്നത്. കാരണം എനിക്ക് ഞങ്ങളിവിടെ ആർക്കും അങ്ങനെ ചീസ് വല്ലാണ്ട് ഇഷ്ടമല്ല. അപ്പോൾ സവോള ഇടുക, പിന്നെ തക്കാളി ഇടുക, പിന്നെ അതിൻ്റെ ശേഷം ക്യാപ്സിക്കം, പച്ചമുളക് ഇടുന്നുണ്ട്, പിന്നെ കാബേജ് ഇടുന്നുണ്ട്, മല്ലിച്ചപ്പ്, അനാറ് എന്നിവ എല്ലാം ഇട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ചീസ് ഇടുന്നത്. അതും ഞങ്ങൾക്ക് വല്ലാണ്ട് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ചീസ്. അത്യാവശ്യം ഒരു മീഡിയം ലെവലിലേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അടിയിലൊന്നും ഇടാത്തത്. അതുകൊണ്ട് അല്ലാണ്ട് നമ്മൾ ആ നൂല് ചീസ് എന്ന് പറഞ്ഞൊരു നൂല് പോലെ പരുവാവില്ല, അത്ര അങ്ങനെ ഓവറാക്കിയിട്ടല്ലാണ്ടാണ് ഇതിൽ ഞങ്ങൾ യൂസ് ചെയ്തത്. ഇനി അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ നേരത്തെ നേരത്തെ കാണിച്ചില്ലേ ബാറ്റർ, അത് ഇതായി വന്നതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം ചീസ് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അടിയിൽ മുകളിലായി ചീസ് ഇട്ട് നല്ല മെൽറ്റായി വന്നാൽ നല്ല നൂല് പോലെ കിട്ടും. ഞങ്ങൾക്ക് പിന്നെ അതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ ഇതിൻ്റെ ഇടയിൽ അടിയിലൊരു ചെറിയ ഫ്രൈ പാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരു ഇത് ചീസും എല്ലാം കൂടി മെൽറ്റായി വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എന്തായാലും ആവശ്യം വരും. അപ്പോൾ അടിഭാഗം കരിയാണ്ടിരിക്കാൻ ഞാൻ അടിയിൽ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.